ചടങ്ങ് കണ്ടു, സ്റ്റേജിൽ വന്ന് ഫണ്ട് കൈമാറ്റം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിവരം നമ്മുടെ HM പറഞ്ഞു. എന്തായാലും ഒന്നാം ക്ലാസ് പഠിക്കണം. എന്താ മോൻ്റെ പേരെന്താണ്? ഇന്ത്യാസ് ഫൈസൽ. എന്തായാലും ഒന്നാം ക്ലാസ് പഠിക്കണ വിദ്യാർത്ഥിയാണ്. നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ഫണ്ടുകൾ കളക്ട് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്, കൊടുത്തും കൊണ്ട് നിൽക്കുകയാണ്. പല വ്യക്തികളും പല കുട്ടികളും പല സ്കൂളുകളും ഒക്കെ ആയിട്ടൊക്കെ സ്വരൂപിച്ച പൈസകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യാസ് മോനെ പിന്നെ സോറി കായ്ക്കുടുക്കിയിലിട്ട പൈസ കയറല്ലേ, സ്വരൂപിച്ച പൈസ കായ്ക്കുടുക്ക എന്തായാലും അത് പൊട്ടിച്ച് കൊടുന്ന് ഇന്നിപ്പോൾ അധ്യാപകരും HMൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ മാതാവ് ഇവിടെ ഉണ്ട്. എന്താ പേര്? ജസീറ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ HM ഉണ്ട്, ക്ലാസ് ടീച്ചർ സെബിനയുണ്ട്. എന്തായാലും PTA പ്രസിഡന്റും ഉണ്ട്, PTA അംഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എന്താണ് മാതാവിനും അതുപോലെ തന്നെ ഈ അധ്യാപകർക്കും പറയാണ്ട് എന്നുള്ളത് നമുക്ക്
വാർത്ത ഇരുന്ന് കാണും. അപ്പോൾ വാർത്ത കാണുമ്പോൾ അവൻ പറയും, ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഉമ്മച്ചീൻ്റെ പൈസ അവർക്ക് കൊടുക്ക, കുറേ കുട്ടികളുണ്ട് അവിടെ, വീടും സ്കൂളൊക്കെ നഷ്ടപ്പെട്ടവർ, അപ്പോൾ അതിന് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ കൊടുക്കാമെന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിക്ക് കൊടുക്കാമെന്ന് അവൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഇത് കായ്ക്കുടുക്ക എങ്ങനെ പൈസ പൊട്ടിച്ചാണ്?
കായ്ക്കൊടുക്കിയിൽ നിന്ന് ആ പൊട്ടിച്ചതാണ്, കായ്ക്കുടുക്കിന്നെടുത്ത് പൊട്ടിച്ചതാണ്.
ഇന്ത്യ പൈസ എടുക്കാൻ സൈക്കിൾ എടുക്കാൻ വാങ്ങാൻ ഉമ്മച്ചി പറഞ്ഞപ്പോൾ ഞാൻ സൈക്കിൾ വലിയ കുട്ടിയായിട്ട് വാങ്ങാന്ന് പറഞ്ഞു. ഉമ്മച്ചി അതിന് സമ്മതിച്ചു. അപ്പോൾ ഞാൻ വലിയ കുട്ടിയായിട്ട് നന്നായിട്ട് വാങ്ങും സൈക്കിളെന്ന് പറഞ്ഞു.
ഞാൻ ഷബ്ന, GLPS Pulvetta സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറാണ്. നമ്മൾ ലോകം മുഴുവൻ അറിഞ്ഞൊരു ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. അപ്പോൾ എൻ്റെ മക്കളും ഈ ഒഴിവ് ദിവസങ്ങളിൽ വാർത്തകൾ കണ്ടിട്ടുണ്ട്, ടിവിയിലൂടെ ഈ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. 4-5 ദിവസം സ്കൂൾ ഉണ്ടായിരുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇംതിയാസ്, അവൻ്റെ ഉമ്മ എന്നും അവനെ അവിടെ കൊണ്ടുവന്നാക്കലാണ് ക്ലാസ്സിൽ. ഇംതിയാസ് അവൻ്റെ ഉമ്മയും വന്നപ്പോൾ അവൻ എൻ്റെ കയ്യിൽ ഒരു കെട്ട് നോട്ടിങ്ങനെ ചുരുട്ടി റബ്ബർ ബാൻഡ് ഇട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അപ്പം ഞാൻ പ്രത്യേകിച്ച് പിരിവുകൾ കാര്യങ്ങളൊന്നുമില്ല, ഒരു ഇത്രയും പൈസ എന്താണ് ഈ കുട്ടി കൊണ്ടുവന്നത്? കാരണം അങ്ങനെ ഒരു പിരിവിൻ്റെ കാര്യമൊന്നും ഞങ്ങൾ സ്കൂളിൽ പറഞ്ഞിട്ടേ ഇല്ല കുട്ടികളോട്, അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുമില്ല. ഇവന് ടീച്ചറെ ഇത് വയനാട്ടിലുള്ളവർക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് കയ്യിൽ ക്യാഷ് വെച്ച് തന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനങ്ങോട്ട് ഷോക്കായി പോയി. ഈ കുട്ടീൻ്റെ ഒരു ഇത് മനസ്സോർത്തിട്ട് അവൻ. അപ്പം ഞാൻ ചോദിച്ചു, മോൻ എന്തിന് വെച്ച പൈസയാണിത്? അപ്പം ആ നോട്ടുകൾ കണ്ടാൽ തന്നെ അറിയാം അവനിങ്ങനെ സൂക്ഷിച്ച് വെച്ച് ഒരുപാട് കാലം വെച്ച് വെച്ച് പഴയതായി ചുളിഞ്ഞൊക്കെ പോയ 10ൻ്റെയൊക്കെ നോട്ടുകളാണ്. 10 ഉണ്ട്, 20 ഉണ്ട്, 100 ഉണ്ട് അതിൽ. അപ്പം ഞാൻ ചോദിച്ചു, മോനിത് എന്തിനു വേണ്ടി എടുത്ത് വെച്ച പൈസയാണെന്ന് ചോദിച്ചു. ടീച്ചർ ഇത് ഞാൻ സൈക്കിള് വാങ്ങാൻ വെച്ചതാണ്. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഞാൻ വലുതായി കഴിഞ്ഞിട്ട് സൈക്കിള് വാങ്ങിക്കോളാം ഉമ്മച്ചി, നമുക്ക് ഈ പൈസ വയനാട്ടിലെ പാവപ്പെട്ട ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ടല്ലോ, അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ ഉമ്മയും ഞാനും ശരിക്കും ഷോക്കായിപ്പോയി കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. ഒന്നാം ക്ലാസ്സിലെ എത്ര ചെറിയ കുട്ടികളാണ്, അവരുടെ മനസ്സിലിപ്പോൾ ഇങ്ങനെ ഒരു സഹായ മനോഭാവം ഇപ്പം തന്നെ ഉണ്ടല്ലോ. അത് ഓർക്കുമ്പോൾ ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സന്തോഷം, അഭിമാനം.
വയനാട്ടിലെ ദുരന്തം നമ്മളെല്ലാവരും വാർത്തകളിലൂടെയൊക്കെ കണ്ടതാണ്. കുട്ടികളും അത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ മനസ്സിനെ അത് വല്ലാതെ ബാധിച്ചു. ഒരുപാട് കുട്ടികൾ അതിൽ മരിച്ചു. ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെ നമുക്കറിയാം എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഈ കുട്ടിക്ക് വന്നു. അതുപോലെ മറ്റെല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഒരു മനസ്സ് വരട്ടെ. അതാണ് ഇന്നത്തെ ലോകത്ത് വേണ്ടത്. ഇത് ഇവൻ എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ ഇംതിയാസ്.
ജെയിംസ് മാഷ്, വിദ്യാലയത്തിലെ HM Susma teacher.